കേരളം ഇപ്പോൾ അത്യപൂർവവും അത്യന്തം അപകടകരവുമായ ഒരു മസ്തിഷ്ക രോഗബാധ നേരിടുകയാണ്. നെഗ്ലേരിയ ഫൗലറി എന്നറിയപ്പെടുന്ന ബ്രെയിൻ ഈറ്റിംഗ് അമീബ ആണ് അമീബിക് മെനിഞ്ചോഫലൈറ്റിസ് എന്ന ഈ രോഗത്തിന് കാരണക്കാരൻ. 2025 ഓഗസ്റ്റ് മാസത്തിൽ മാത്രം 3 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇവരെല്ലാവരും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയ ശേഷമാണ് മരിച്ചത്. രോഗലക്ഷണങ്ങളായ ജ്വരം, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങൾ വന്നത് ചികിത്സയ്ക്ക് മുമ്പ് തന്നെ ആഴ്ചകളായി തുടരുകയുണ്ടായി. 2025-ൽ കേരളത്തിൽ ഇതുവരെ ഏകദേശം 42 കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് രോഗബാധയുടെ ക്ലസ്റ്ററുകൾ കണ്ടെത്തിയത്. സാധാരണയായി ചൂടുള്ള ശുദ്ധീകരിക്കാത്ത വെള്ളം മൂക്കിലൂടെ ശരീരത്തിലേക്ക് കടക്കുമ്പോഴാണ് രോഗാണു മസ്തിഷ്കത്തിലെത്തി കടുത്ത വീക്കം സൃഷ്ടിക്കുന്നത്. ലക്ഷണങ്ങൾ സാധാരണയായി 5 മുതൽ 10 ദിവസത്തിനുള്ളിൽ പ്രകടമാകുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മരണത്തിൽ കലാശിക്കുകയുമാണ്. ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് അധികാരികൾ ജലസ്രോതസ്സുകളുടെ ശക്തമായ നിരീക്ഷണവും കിണറുകളും വെള്ളസംഭരണികളും ക്ലോറിനേറ്റ് ചെയ്യുന്നതുമാണ് നടത്തുന്നത്. നിർത്തിയിട്ട വെള്ളത്തിലോ ശുദ്ധീകരിക്കാത്ത വെള്ളത്തിലോ നിന്ന് വിട്ടുനിൽക്കുക, നീന്തുമ്പോൾ മൂക്ക് ക്ലിപ്പ് ഉപയോഗിക്കുക, മൂക്ക് തുറക്കലിന് ഉപയോഗിക്കുന്ന വെള്ളം നന്നായി സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നേരത്തെ ഉള്ള തിരിച്ചറിവും മുൻകരുതലും അത്യന്താപേക്ഷിതമാണ്. കാരണം ചികിത്സാ മാർഗങ്ങൾ വളരെ പരിമിതമാണ്. കൂടാതെ രോഗത്തിന്റെ മരണശതമാനം അത്യധികവുമാണ്.